Kunchacko Boban നായകനായെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത് വൻ പ്രതികരണം. കളക്ഷനിലും വൻ കുതിപ്പ് നടത്തുന്ന ചിത്രത്തിന് വിവിധയിടങ്ങളിൽ അഡീഷണൽ ഷോകളും നടക്കുന്നുണ്ട്. റിലീസ് ദിനത്തിനേക്കാളേറെ കളക്ഷൻ രണ്ടാം ദിനത്തിൽ ചിത്രം നേടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1.25 കോടി രൂപയാണ് റിലീസ് ദിനത്തിൽ officer on duty നേടിയത്. എന്നാൽ രണ്ടാം ദിനത്തിൽ 1.8 കോടി ചിത്രം നേടി. ഇതോടെ ആകെ കളക്ഷൻ 3.05 കോടിയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രിയാമണിയാണ് ചിത്രത്തിലെ നായിക. നായാട്ട്, ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Officer on Duty. Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ജോസഫ് നായാട്ട് സിനിമകളുടെ തിരക്കഥാകൃത്ത് ഷാഹി കബീറാണ് സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഗ്രീൻ റൂം പ്രൊഡക്ഷൻസിലൂടെ ഡ്രീം ബിഗ് ഫിലിംസ് ആണ് ചിത്രം വിതരണത്തിനെത്തിച്ചിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്നുവെന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. ജഗദീഷും വിശാഖ് നായരും പ്രധാന വേഷങ്ങളിൽ ചിത്രത്തിലെത്തുന്നുണ്ട്. മനോജ് കെ യു, ഉണ്ണിലാലു, ജയാക്കുറുപ്പ്, വൈശാഖ് ശങ്കർ, വിഷ്ണുജി വാര്യർ, അനുനാഥ്, ലയ മാമൻ, ഐശ്വര്യ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.